ഉദയസൂര്യൻ അസ്തമിക്കുമ്പോൾ മരിക്കാനാണ് എനിക്കിഷ്ടം. ഒരു ദിവസം അവസാനിക്കുന്നതിന് മുമ്പ്, ഇരുട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ആകാശം അതിൻ്റെ നിറങ്ങൾ മാറി അതിൻ്റെ ഏറ്റവും മനോഹാരിതയിലേക്ക് പോകുന്നത് എനിക്ക് കാണണം. ഇലകൾക്കിടയിലൂടെ കാറ്റ് തലോടി പോകുന്ന സുഖം എനിക്ക് അനുഭവിക്കണം. ആ കാറ്റിൽ പതിയെ പറക്കുന്ന പൂവിൻ്റെ ഗന്ധം എനിക്ക് ആസ്വദിക്കണം. പതിയെ ഞാൻ എൻ്റെ മരണത്തിലേക്ക് വഴുതി വീഴുന്നു. സുഗന്ധം പൂശി എൻ്റെ ശരീരം, എൻ്റെ കാലുകൾ തണുത്തുറഞ്ഞിരിപ്പുണ്ടാവും. അതുകൊണ്ട് ഞാൻ സോക്സുകൾ ഇട്ടിട്ടുണ്ടായിരിക്കും. വെള്ള വസ്ത്രം അണിഞ്ഞിട്ടുണ്ടാകും. കാരണം അതാകുമ്പോൾ എനിക്ക് ആരെ വേണമെങ്കിലും ഭയപ്പെടുത്താമല്ലോ. ചിലപ്പോൾ ഞാൻ നിങ്ങളെയും ഭയപ്പെടുത്തിയേക്കാം. എനിക്കെൻ്റെ കട്ടിലിൽ തന്നെ കിടന്ന് മരിക്കണം. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർ എനിക്കരികിലുണ്ടാവണം. അവർ എന്നെക്കുറിച്ച് പരസ്പരം സംസാരിക്കുകയും എൻ്റെ മരണത്തിൽ പരസ്പരം ആശ്വസിക്കുകയും ചെയ്യുന്നു. എനിക്ക് ചെയ്തു തീർക്കേണ്ടതായ എല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്തു തീർത്തതിന് ശേഷമാണ് എനിക്ക് മരിക്കേണ്ടത്. കാരണം എനിക്ക് ശേഷം എൻ്റെ പ്രിയപ്പെട്ടവർ വിഷമിച്ചിരിക്കാൻ പാടില്ല. എൻ്റെ മരണത്തെക്കുറിച്ചൊരു സങ്കടമല്ലാതെ എൻ്റെ ചുമതലകൾ അവരെ വേദനിപ്പിക്കരുത്. എൻ്റേതായ എല്ലാ കഴിവുകളും എനിക്ക് ലഭിച്ച സമ്മാനങ്ങളും അംഗീകാരങ്ങളും ഈ ശരീരത്തിന് ലഭിച്ച എല്ലാ ഗുണങ്ങളും സൗന്ദര്യവും ഞാൻ നേടിയെടുത്തതും എനിക്ക് ലഭിച്ചതുമായ എല്ലാം ഇവിടെ വിട്ടുകൊണ്ട്, എനിക്ക് സ്വന്തമെന്ന് വിശ്വസിച്ചിരുന്ന ഈ ശരീരം പോലും ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ ലോകത്തിൽ നിന്ന് യാത്രയാകുന്നു. ഞാൻ എൻ്റെ അവസാന ശ്വാസം പൂർത്തിയാക്കിയെന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ അറിയുമ്പോൾ, അവർ മനസ്സിലാക്കി കഴിയുമ്പോൾ ആ നിമിഷം കൈകളടിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാത്തൊരു അത്ഭുതമാണ് തോന്നുന്നത് അല്ലേ? ചില ആളുകൾ ചിന്തിക്കുക, ഇയാൾക്ക് ചെറിയ വട്ടുണ്ടോ എന്ന്. ഏലുവ അദ്വ ആർതർ എന്ന എഴുത്തുകാരി തൻ്റെ ടെട്ടോക്കിൽ പറഞ്ഞ വാക്കുകളാണിത്. മരണത്തെക്കുറിച്ച് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. കാരണം മരണമെല്ലാവരും വെറുക്കുന്നതും ഭയപ്പെടുന്നതുമായ ഒന്നാണ്. ആലുവേദർ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം യഥാർത്ഥത്തിൽ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അതൊന്നും സാധ്യതയില്ല. മരണത്തിൻ്റെ സമയമെന്നത് എല്ലാവരെയും സംബന്ധിച്ചോളം ഭയവും ആകാംക്ഷയും എല്ലാം നിറഞ്ഞ സമയമാണ്. കാരണം മരണത്തിന് നമ്മൾ തിരഞ്ഞെടുക്കുന്നൊരു തീയതിയോ സമയമോ സാഹചര്യമോ ഒന്നുമില്ല. അതെപ്പോൾ വേണമെങ്കിലും ഒരു അതിഥിയെപ്പോലെ നമ്മുടെ വീട്ടിലേക്ക്, നമ്മളിലേക്ക് കടന്നു വരാം. മറ്റു തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ മരണമാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നതെന്ന് പറയാൻ സാധിക്കും. കാരണം ആ ഒരു സമയത്തിലേക്കാണ് നമ്മുടെ ഇത്രയും നാളത്തെ നമ്മുടെ ജീവിതം, യാത്രകൾ, അനുഭവങ്ങൾ നമ്മളെ എത്തി നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. നമ്മുടെ ജീവിതം അവസാനിക്കുന്ന വാക്ക് നമ്മുടെ മരണമാണ്. എന്നാൽ ആ വാക്യമുണ്ടാകുന്നത് നമ്മൾ ജീവിച്ചു തീർത്ത നാളുകളിലൂടെയാണ്. നിങ്ങൾ വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. നിങ്ങളുടെ തൊണ്ണൂറാമത്തെ പിറന്നാളാണ്. ആ സമയമാകുമ്പോഴേക്കും നിങ്ങൾക്ക് സ്വയം എഴുന്നേൽക്കാൻ സാധിക്കാതെ വരും.
എല്ലാവരുടെയും കാര്യമല്ല, ഞാൻ ബഹുഭൂരിപക്ഷം ആളുകളുടെയും. നിങ്ങളുടെ ശരീരം ജീർണിക്കാൻ തുടങ്ങും, നിങ്ങൾ അവശതയിലായിരിക്കും. അന്ന് നിങ്ങൾ മരണത്തെ സ്നേഹിക്കുന്ന വ്യക്തികളായിരിക്കും. കാരണം നമുക്ക് പ്രായമേറും തോറും ജീവിക്കാനുള്ള ആഗ്രഹം കുറഞ്ഞു കുറഞ്ഞു വരും. ഈ പ്രായമെത്തുമ്പോഴേക്കും നിങ്ങൾ മരണത്തിന് വേണ്ടി യാചിച്ച് തുടങ്ങുന്നുണ്ടാവും. ഞാൻ പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് വെച്ചാൽ എല്ലാവരിലും ഒരുപോലെ ബാധകമായ കാര്യമല്ല, കോമൺ ആയിട്ടുള്ള സംസാരമാണ്. മുമ്പ് നമ്മൾ പിറന്നാൾ ആഘോഷിച്ചതുപോലെ ആയിരിക്കില്ലത്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളുടെ പിറന്നാൾ ആഘോഷിക്കും. അവർ ഒരു കേക്ക് കൊണ്ടുവരുന്നു, പക്ഷേ അതിൽ മെഴുകുതിരികൾ ഉണ്ടാവില്ല. അവർ ഇത്രയും നാൾ ആലപിച്ചു കൊണ്ടിരുന്ന അതേ പാട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി പാടുന്നു, ഹാപ്പി ബർത്ത്ഡേ ടു you. എന്നാൽ നിങ്ങളതൊന്നും ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളതൊന്നും കേട്ടിട്ട് അങ്ങോട്ട് സന്തോഷം വരുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിതം വളരെ ചെറുതാണ് എന്ന സത്യത്തിൽ നിന്നാണ് നമ്മുടെ പിറന്നാളുകൾ ആഘോഷിക്കാൻ നമ്മൾ താല്പര്യം ജനിപ്പിക്കുന്നത്. കാരണം അങ്ങനെ വരുമ്പോൾ ഓരോ പിറന്നാളും നമുക്ക് വളരെ സ്പെഷ്യലാണ്. നാളെ നമ്മൾ ഉണ്ടാകുമോ എന്നറിയില്ല. അതുകൊണ്ട് ഈ നിമിഷം നമ്മൾ സന്തോഷിക്കുന്നു, ആസ്വദിക്കുന്നു. നമ്മുടെ പക്കലുള്ള സമയം കടന്നു പോകുന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമ്മുടെ പിറന്നാളെന്ന് പറയുന്നത്. ജീവിതത്തെ സംബന്ധിച്ചോളം ഏറ്റവും രസകരമായ ഒരു ഓർമ്മപ്പെടുത്തലും അത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ നാട്ടിലെ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആളുകളെ വെക്കുന്നത് പോലെ വിദേശ രാജ്യങ്ങളിൽ ആളുകളെ മരണത്തിന് വേണ്ടി മാനസികമായി തയ്യാറാക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുക്കുന്ന ചില ആളുകളുണ്ട്. അവരിലൊരാളാണ് എഴുത്തുകാരിയായ ഏലുവ ആർത്തർ. അവർ മരണക്കിടക്കയിൽ കഴിയുന്ന ആളുകൾക്കും അല്ലെങ്കിൽ മരണം മുന്നിൽ കാണുന്ന ആളുകൾക്കും മാനസികമായി പിന്തുണ നൽകുകയും ആരോഗ്യമായ പരമായിട്ടുള്ള പരിചരണത്തിനായിട്ട് അല്ലെങ്കിൽ മാനസികമായ പരിചരണം കൂടി രോഗികൾക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ പരിചരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വന്തം മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും യാതൊരു ഭയവുമില്ല എന്ന് ഏലുവ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ പറയാറുണ്ട്. മരണത്തെക്കുറിച്ച് എല്ലാവരും ഭയപ്പെടുന്നു. അതിൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും അയാൾക്ക് മരണത്തെ പേടിയാണ്, ഭയമാണ്. നമ്മൾ മരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി ആരെങ്കിലും ഉണ്ടായിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. നമ്മളെ ഒന്ന് കേൾക്കാൻ, നമുക്ക് വേണ്ടുന്നതെല്ലാം ഒന്ന് ചെയ്തു തരാൻ, നമ്മുടെ കൈകൾ മുറുകെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, നമ്മളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ, നമ്മുടെ വേദനകൾക്ക് സാക്ഷിയാകാൻ, നമ്മളെ ഒന്ന് സഹായിക്കാൻ, നമുക്ക് ഏത് മോശം സാഹചര്യം ഉണ്ടായാലും നമ്മുടെ കൂടെ നിൽക്കാൻ ഇങ്ങനെ ഒരാൾ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. എന്നാൽ പലപ്പോഴും നമുക്കങ്ങനെ ഒരാളെ കണ്ടെത്താൻ സാധിക്കാറില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഏലുവ ആർഥറിനെ പോലെയുള്ള ആളുകൾ പ്രവർത്തിക്കുന്നത്. അതായത് മരണത്തിന് വേണ്ടി നമ്മളെ തയ്യാറാക്കാൻ അവർ നമ്മളെ സഹായിക്കുന്നു എന്ന് ചുരുക്കം. മരണത്തിൽ നിന്നും രക്ഷപ്പെടുവാനോ അതിൻ്റെ വേദന കുറയ്ക്കുവാനോ ഒന്നും ആർക്കും സാധിക്കില്ല. എന്നാൽ അതേക്കുറിച്ചിട്ടുള്ള ആകുലതകളും വ്യാകുലതകളും ഇല്ലാതാക്കാൻ, ആ ഒരു തരം ആങ്സൈറ്റി, അതിനെക്കുറിച്ച് അത് കുറയ്ക്കാൻ നമ്മെ പ്രാപ്തമാക്കും. ഇപ്പോഴെങ്കിൽ ഇപ്പോൾ സമാധാനത്തോടെ മരിക്കുന്നതിനായി ഞാൻ എന്തു ചെയ്യണം? എൻ്റെ ജീവിതം ഞാൻ എങ്ങനെ ചിലവഴിക്കണം? ഇവിടം വിട്ടു പോകുമ്പോൾ എന്തായിരിക്കും ഈ ലോകത്തിൽ ബാക്കിയായി അവശേഷിക്കുക? അത്തരത്തിലുള്ള പല ചോദ്യങ്ങളും നമ്മുടെ ഉള്ളിൽ അവശേഷിക്കുന്നുണ്ടാവും. പലരും വിചാരിക്കുന്നത് അവർക്ക് ഇനിയും ഒരുപാട് സമയം ബാക്കിയുണ്ടെന്നാണ്. എനിക്കറിയില്ല, നാളെ ഉണ്ടോ എന്നതും എനിക്കറിയില്ല. അതുകൊണ്ട് പല ആഗ്രഹങ്ങളും മാറ്റിവെച്ച് ജീവിതത്തിൽ എന്തൊക്കെയോ നേടുന്നതിന് വേണ്ടി പരക്കം പായുന്ന ആളുകളാണ്. ഒരുപക്ഷെ നമുക്ക് മധുരം കഴിക്കാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെയെങ്കിൽ നമ്മൾ മധുരം കഴിക്കുക. നമുക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങൾ ഭാവിയിലേക്ക് മാറ്റിവെക്കാതെ അത് അന്ന് ചെയ്തങ്ങ് തീർക്കുക. കാരണം മരണമെന്നത് പലപ്പോഴും വിളിക്കാതെ വരുന്നൊരു അതിഥിയാണ്. നമ്മൾ എന്ത് ബാക്കി വെക്കുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ജീവിതത്തിൽ പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരെയും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ അവശേഷിപ്പിക്കുന്നത് അവൻ മറ്റുള്ളവർക്ക് ചെയ്ത നന്മകളും അവരുടെ മനസ്സിൽ അയാളോടുള്ള സ്നേഹവും മാത്രമാണ്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ അവർ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നതും അങ്ങനെ തന്നെയായിരിക്കും. നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നുവെങ്കിൽ പണക്കാരനായിരുന്നു എന്ന് മാത്രമേ പണത്തിന് പിന്നാലെ പോയ അവരെക്കുറിച്ച് ആളുകൾ പറയുകയുള്ളൂ. എന്നാൽ നമ്മളൊരു യഥാർത്ഥ മനുഷ്യനായി ജീവിച്ചാൽ, മറ്റുള്ളവരോടുള്ള സ്നേഹവും അനുകമ്പയും പ്രകടിപ്പിച്ചാൽ, ആ സ്നേഹത്തിലൂടെ എന്നും ഈ ഭൂമിയിൽ നമ്മൾ നിലനിൽക്കും. നമ്മൾ എത്ര നാൾ ജീവിച്ചു തീർത്തു എന്നതിലല്ല, അതെങ്ങനെ ജീവിച്ചു എന്നതിലാണ് കാര്യം. Have a great day. Thank you. Bye bye.
അടിപൊളിയായിരുന്നു.
Yes, സൂപ്പറായിരുന്നു.
In spite of
Joseph Murphy.
Two thousand three May second.
Excellent.
It is worth the time. It's excellent, excellent. നന്നായി. സമയം പോയത് അറിഞ്ഞില്ല.